ജനങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളും അവരുടെ ആവശ്യങ്ങളും ഒക്കെ കേട്ട് പ്രവർത്തിക്കാനുള്ളൊരു പോസ്റ്റാണ് ഒരു കോർപ്പറേഷൻ കൗൺസിലർ എന്ന് പറയുന്നത്. അതിൽ കൂടുതലായിട്ട് വലിയ രാഷ്ട്രീയമോ ഒന്നും തന്നെ അതിലില്ല. അപ്പോൾ അതിൽ നമുക്ക് ഇങ്ങനൊരു ലാഭം കൊയ്യേണ്ട ആവശ്യമില്ലല്ലോ. വളരെയധികം സന്തോഷം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാധാരണക്കാരി എന്നുള്ള നിലയിൽ നമുക്ക് വളരെയധികം സന്തോഷിച്ച് നിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണല്ലോ. പിന്നെ ഈ ഈ ഒരു സാഹചര്യത്തിൽ വളരെയധികം സഹായിച്ച, അതായത് ദൈവത്തെ പോലെയാണ് നമുക്ക് ഇപ്പം ഇപ്പം ഞാൻ അവരെ കാണുന്നത്. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനത്തിലാണ് ഈ ഒരു സാഹചര്യത്തിൽ ഞാനിവിടെ ഇത്രയും സന്തോഷത്തോടെ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട ജഡ്ജിക്ക് ഈ ഒരു അവസരത്തിൽ നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ, അദ്ദേഹവും വളരെ ക്ലിയറായി ഇന്നലെ നമ്മളെ കേട്ടു എന്നുള്ളതാണ്. ഇത്രയും ദിവസം നമ്മളൊന്ന് കേൾക്കാൻ പോലും ഒരാൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ അദ്ദേഹം വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് നമ്മളെ കേട്ടു. നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു അനുയോജ്യമായിട്ടുള്ളൊരു തീരുമാനം നമുക്ക് തന്നു എന്നുള്ളതാണ്.
രേഖകൾ സമർപ്പിക്കാൻ കൃത്യമായ സമയം തന്നില്ല എന്നടക്കം ഇപ്പോൾ ആ, നിരീക്ഷിക്കുന്നുണ്ട്.
അല്ല, അതൊന്നും ഇനി പറയേണ്ടത് ഞാനല്ല, അതൊക്കെ പാർട്ടി പറയും. ഈ പറഞ്ഞ പോലെ നമുക്ക് സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. നമ്മൾ ഈ ഒരു അത്രയും മാനസിക സംഘർഷത്തിലിരുന്ന സമയത്ത് ഇത്രയും നമുക്ക് അറ്റാക്കുകളും കാര്യങ്ങളും എല്ലാം, അതായത് സോഷ്യൽ മീഡിയ അറ്റാക്സ് ഒക്കെ നമുക്ക് അത്രയും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് അത്രയും പൂർണ്ണ പിന്തുണ തന്ന് നമ്മുടെ കൂടെ നിന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഹൈക്കോടതിയിൽ നമുക്ക് വേണ്ടി വാദിച്ചത് സീനിയർ ലോയർ ശ്രീ ജോർജ് പൂന്തോട്ടം സാറാണ്. അദ്ദേഹം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ എപ്പോൾ വിളിച്ചാലും അദ്ദേഹം കോൾ എടുത്ത് കുഴപ്പമില്ല, നമുക്ക് അനുയോജ്യമായൊരു തീരുമാനം വരും എന്ന് നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ മൃദുലേട്ടനാണ്, അഡ്വക്കേറ്റ് മൃദുൽ ജോൺ മാത്യു, പുള്ളിയും അതേപോലെ തന്നെയാണ്. കുഴപ്പമില്ലടി, സമാധാനിക്ക്, നമുക്കൊരു തീരുമാനം വരും എന്നുള്ള രീതിക്കായിരുന്നു പുള്ളിയും വളരെയധികം നമുക്കൊരു സ്വന്തം സഹോദര സ്ഥാനീയനെ പോലെ നിന്ന് നമ്മൾ അത്രയും സഹായിച്ചു പുള്ളിയായാലും. പിന്നെ അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ, കുട്ടി പുള്ളി കെ പി സി സി ഭാരവാഹി കൂടിയാണ്, അദ്ദേഹവും വളരെയധികം സഹായിച്ചിരുന്നു. കെ പി സി സിയുടെ election in charge Shri K P Rahman sir ആയാലും നമ്മൾ അത്രയും സഹായിച്ചു. പിന്നെ ഈ പറയേണ്ടത് മറ്റൊരു കാര്യം, എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ സ്വന്തം പാർട്ടി പാർട്ടി പാർട്ടിയാണല്ലോ എല്ലാം. പാർട്ടിയിലുള്ള ഓരോ ആളുകളും, ആരുടെയും പേരെടുത്ത് പറയാൻ പറയുന്നില്ല, കാരണം ഒരാളുടെ പേര് വിട്ടുപോയി കഴിഞ്ഞാൽ അത് പിന്നെ എനിക്കൊരു വിഷമമാവും. അത്രയും ആളുകളുണ്ട്, എല്ലാവരും ഒരേപോലെ ഒന്നടങ്കം മുട്ടട വാർഡിനകത്തുള്ള എല്ലാ സഹപ്രവർത്തകരും ഒന്നടങ്കം നിന്ന് ഫൈറ്റ് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. ഒരാൾ പോലും മാറി നിൽക്കാതെ, ഒരാൾ പോലും തിരിഞ്ഞു നിൽക്കാതെ എല്ലാവരും ഒന്നടങ്കം, വാർഡ് പ്രസിഡന്റ് മുതൽ രണ്ട് വാർഡ് പ്രസിഡന്റുമാരുണ്ട് നമുക്ക്, കൊറോണ വാർഡ് പ്രസിഡന്റ് ആയാലും മുട്ടട വാർഡ് പ്രസിഡന്റ് ആയാലും ഡി സി സി ഭാരവാഹി ആയാലും ബാക്കി എല്ലാവരും, എല്ലാ ഭാരവാഹികളും, എല്ലാ ഒരു ഭാരവാഹിത്വം പോലും ഇല്ലാത്ത സാധാരണ സഹപ്രവർത്തകരായാൽ പോലും എല്ലാവരും ഒന്നടങ്കം ഇറങ്ങി നിന്ന് ഫൈറ്റ് ചെയ്തിട്ടിന്റെ റിസൾട്ടാണിത്.
ഈ പേര് വെട്ടിയ നടപടി രാഷ്ട്രീയമാണെന്നുള്ള കാര്യത്തിൽ വൈഷ്ണ ഉറച്ചു നിൽക്കുകയാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതൊന്നും പറയേണ്ടത് ഞാനല്ല, അത് പാർട്ടിയിലെ വേണ്ടപ്പെട്ട ആളുകളുണ്ട്, അതിനതായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്, അവരത് പറയും.
മുട്ടട വാർഡ് ഇരുപത്തഞ്ച് വർഷമായി ഇടതുമുന്നണി ഭരിക്കുന്നതാണ്. അതിലൊരു വിജയസാധ്യത കൂടി എന്നുള്ളൊരു നിരീക്ഷണം ഉണ്ടോ വൈഷ്ണക്ക്?
അതും പറയേണ്ടത് ഞാനല്ല, അത് ജനങ്ങളാണ് പറയേണ്ടത്. ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ആര് വിജയിക്കണം, ആരാണ് അതിന് ആപ്റ്റായിട്ടുള്ളത് എന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അത് ഞാൻ പറയേണ്ടതല്ല.
ഈ ഒരു പ്രശ്നം പോസിറ്റീവ് ഇമ്പാക്ട് ആക്കി എന്ന് തോന്നുന്നുണ്ടോ?
മണ്ഡലത്തിൽ വാർഡിൽ?
അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. എനിക്ക് അങ്ങനെ ഒരു വലിയൊരു അഭിപ്രായം ഇല്ല. കാരണം നമ്മൾ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണല്ലോ, ജനങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളും അവരുടെ ആവശ്യങ്ങളും ഒക്കെ കേട്ട് പ്രവർത്തിക്കാനുള്ള ഒരു പോസ്റ്റാണ് ഒരു കോർപ്പറേഷൻ കൗൺസിലർ എന്ന് പറയുന്നത്. അതിൽ കൂടുതലായിട്ട് വലിയ രാഷ്ട്രീയമോ ഒന്നും തന്നെ അതിലില്ല. അപ്പൊ അതിൽ നമുക്ക് ഇങ്ങനൊരു ലാഭം കൊയ്യേണ്ട ആവശ്യമില്ലല്ലോ.
പ്രചരണം പുനരാരംഭിച്ചു, നിർത്തിവെച്ചിട്ടില്ലായിരുന്നല്ലേ?
തീർച്ചയായും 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 നമ്മൾ അങ്ങനെ കാര്യമായി നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഒരു നാലഞ്ച് ദിവസം നമുക്ക് നമ്മൾ കംപ്ലീറ്റ്ലി നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് ഞാൻ ആയിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്തതായിരുന്നു. എല്ലാ പാർട്ടി ആവശ്യപ്പെട്ടത് പോലും ഞാനാണ് പേഴ്സണലി എനിക്ക് അത്രയും കുറച്ച് മാനസികമായിട്ടുള്ളൊരു മാനസിക സംഘർഷമുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യാമെന്ന് ഞാനാണ് പാർട്ടിയോട് ആവശ്യപ്പെട്ടത്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ പൂർവാധികം ശക്തിയോടെ നാളെ മുതൽ നമ്മൾ ജനങ്ങൾക്കിടയിലുണ്ടാവും.